മനുഷ്യാവകാശ പ്രവർത്തകൻ.
സമരം തുടങ്ങിയിട്ട് ഏറെ നാളുകളായി. ഏകദേശം 46-ാമത്തെ ദിവസം ഞങ്ങൾ ഇവിടെ വന്നിരുന്നു. സമരത്തിന് അഭിവാദ്യം അർപ്പിച്ചു. ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ, ജനകീയമായ ഇത്തരം വിഷയങ്ങളിൽ സശ്രദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്ന സംഘടനയാണ് മനുഷ്യാവകാശ സംഘടന തിരുവനന്തപുരം ജില്ലാ ഘടകം. ഇവരുടെ ഈ ആശാമാരുടെ സമരത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ടിട്ടാണ് ഈ സമൂഹം ഇന്ന് മുന്നോട്ട് പോകുന്നത്. ഇന്ന് നമുക്ക് മനസ്സിലാക്കാം, ലോകത്തെ ഏതെങ്കിലും ഒരു ഏകാധിപതി ഏതാണ് അവസ്ഥയിലാണ് അവരുടെ ജീവിതം അവസാനിച്ചത് എന്ന് ഈ സമൂഹത്തിന്, ലോകത്തെ സമൂഹത്തിന് അറിയാൻ പറ്റും. ഈ ലോകത്തെ അല്ലെങ്കിൽ ഇന്ത്യയിലെ അല്ലെങ്കിൽ കേരളത്തിന്റെ റിസോഴ്സ് ആരുടെ അവകാശമാണ്? ഇവിടുത്തെ ഓരോ വ്യക്തിയുടെയും അവകാശമാണ്. ജനാധിപത്യ മര്യാദയനുസരിച്ച് കുറച്ചുപേരെ നമ്മൾ അധികാരത്തിലെത്തിക്കുന്നു. ആ അധികാരത്തിലെത്തിക്കുന്നവര് അവരുടെ കടമയാണ്, ഉത്തരവാദിത്വമാണ് ഇവിടുത്തെ ഓരോ ജീവിനെയും സംരക്ഷിക്കുക എന്നുള്ളത്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ശിക്ഷയല്ലേ? ഇവിടുത്തെ സ്ത്രീകളുടെ കരുത്ത് അറിഞ്ഞുകൂടാത്ത ആളല്ല ഇവിടുത്തെ മുഖ്യമന്ത്രി. പക്ഷെ എന്തുകൊണ്ട് ഈ എല്ലാവരും പറയുന്നത് പോലെ, സമൂഹം മൊത്തം പറയുന്ന പോലെ വാശി പിടിവാശിയാകുന്നു? നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, നിങ്ങളുടെ വിജയം ഒരു വിളിപാടകലെ എത്തിക്കഴിഞ്ഞു. ഈ ലോകത്ത് അല്ലെങ്കിൽ ഈ നമ്മുടെ സുഗതകുമാരി ടീച്ചർ എന്ന് മാത്രം സമരം ഉണ്ടാക്കി. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സംസാരിക്കാനായി ശ്രീമതി റോസമ്മ KP, ഈ സംഘടനയുടെ വൈസ് പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. സമയം പാലിക്കണം എന്ന് ഓർമ്മിക്കുന്നു.
എൻ്റെ പ്രിയപ്പെട്ട കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നേതാക്കന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, ഈ പൗരസാഗരമേ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പ്രത്യേകമായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നുണ്ട്. ഇവിടെ സാർ പറഞ്ഞു കഴിഞ്ഞു, സമയമില്ല. പറഞ്ഞാലും പറഞ്ഞാലും മതിയാകാത്ത ഒരുപാട് നന്ദിയും കടപ്പാടും ഈ ലോകത്തോടും ഈ കേരളത്തിനോടും ഈ പൊതുജന സമൂഹത്തോടും ഞങ്ങൾക്കുണ്ടെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഈ പൗരസമൂഹം, ഈ പൗരസാഗരം ഞങ്ങൾക്ക് തന്ന പിന്തുണ നന്ദി പറയാൻ ഞങ്ങളുടെ വാക്കുകൾ അശക്തങ്ങളാകുന്നു, ഞങ്ങളുടെ നാവുകൾ അശക്തങ്ങളാകുന്നു എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഞാൻ സമയക്കുറവ് മൂലം ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ പിന്തുണയ്ക്ക് ഒരുപാട് വാക്കുകൾ ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രമാണ് എനിക്കിവിടെ പറയാനുള്ളത്. Kerala Asha Health Workers Association vice president എന്ന നിലയിലും തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിലും ഈ പൗരസാഗരം, ഈ സാംസ്കാരിക സംഘടന, സാംസ്കാരിക കേരളം ഞങ്ങൾക്ക് നൽകിയ പിന്തുണയ്ക്ക് വളരെയധികം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.